തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിലേക്കും ലണ്ടനിലെ ഹീത്രൂവിലേക്കും Thiruvananthapuram ത്ത് നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് തുടങ്ങുന്നു. എയർ ഏഷ്യയാണ് ബാങ്കോക്ക് സർവീസിനായി രംഗത്തുള്ളത്. ഇതോടെ തായ്ലൻഡിലേക്കുള്ള സഞ്ചാരികൾക്ക് നേരിട്ടുള്ള സർവീസ് ലഭ്യമാവും. അദാനിയുടെ നടത്തിപ്പിലുള്ള ലക്നൌ വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന് ബാങ്കോക്കിലേക്ക് സർവീസുണ്ട്. അവരും Thiruvananthapuram ത്ത് നിന്നുള്ള ബാങ്കോക്ക് സർവീസിന് അനുമതിക്ക് ശ്രമിക്കുന്നുണ്ട്. ഓർഡർ ചെയ്തിരിക്കുന്ന പുതിയ വിമാനങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് Air India Express Bangkok service തുടങ്ങുമെന്നാണ് അറിയിക്കുന്നത്. നേരിട്ടുള്ള സർവീസുകൾ വരുന്നതോടെ തായ്ലൻഡിലേക്ക് കേരളത്തിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് കൂടും. അടുത്ത വേനൽക്കാല സീസണിൽ എയർ ഏഷ്യ Thiruvananthapuram ബാങ്കോക്ക് സർവീസ് പ്രഖ്യാപിച്ചേക്കും. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് എയർ ഇന്ത്യയുടെ സർവീസിനായും നടപടി പുരോഗമിക്കുകയാണ്. യുകെയിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ ഹീത്രൂവിലേക്ക് നേരിട്ടുള്ള സർവീസിനാണ് അനുമതി തേടിയത്. ഹീത്രൂ സർവീസ് വരുന്നതോടെ ലണ്ടനിൽ പഠനത്തിനും ജോലിക്കുമായി പോകുന്ന മലയാളികൾക്ക് നാട്ടിലേക്ക് നേരിട്ടുള്ള യാത്രാ സൗകര്യമൊരുങ്ങും. വേനൽക്കാല ഷെഡ്യൂളിൽ ഹീത്രൂ സർവീസ് പ്രഖ്യാപിക്കാനിടയുണ്ടെന്ന് വിമാനത്താവള അധികൃതർ Keralakaumudi യോട് പറഞ്ഞു. Australia, New Zealand, Thailand, Indonesia എന്നിവിടങ്ങളിലേക്കുള്ള കണക്ടിവിറ്റിക്കായി മലേഷ്യയിലേക്ക് രണ്ട് വിമാന കമ്പനികൾ Thiruvananthapuram ത്ത് നിന്ന് സർവീസ് നടത്തുന്നുണ്ട്. മലേഷ്യൻ എയർലൈൻസ്, എയർ ഏഷ്യ എന്നിവയ്ക്കാണ് മലേഷ്യയിലെ കോലാലംപൂരിലേക്ക് സർവീസുള്ളത്. കൊച്ചിയിലേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് മിക്കപ്പോഴും ഈ സർവീസുകൾ. Thiruvananthapuram ത്ത് ഏറ്റവും യാത്രക്കാരുള്ളത് Air India Express, IndiGo, Air Arabia വിമാന കമ്പനികൾക്കാണ്. പ്രതിദിനം ശരാശരി 100 സർവീസുകളിലായി 10,000-ത്തിലേറെ യാത്രക്കാരാണുള്ളത്. 11 ഇന്ത്യൻ നഗരങ്ങളിലേക്കും 14 വിദേശ നഗരങ്ങളിലേക്കും സർവീസുണ്ട്. കഴിഞ്ഞ വർഷം എയർ ട്രാഫിക് മൂവ്മെന്റുകൾ 32,324 ആയിരുന്നു. മുൻ വർഷത്തേക്കാൾ 14.19% അധികമാണിത്. Abu Dhabi, Sharjah, Dubai, Bengaluru, Chennai, Delhi എന്നിവിടങ്ങളിലേക്കാണ് യാത്രക്കാരേറെയും. 2024-ൽ ആഭ്യന്തര യാത്രക്കാർ 26.4 ലക്ഷം, അന്താരാഷ്ട്ര യാത്രക്കാർ 22.7 ലക്ഷം എന്നിങ്ങനെയാണ്. അതേസമയം പ്രതിവർഷ യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് കുതിപ്പുമായി Thiruvananthapuram രാജ്യാന്തര വിമാനത്താവളം മുന്നിലാണ്. 2024 ജനുവരി മുതൽ ഡിസംബർ വരെ 49.17 ലക്ഷം പേർ Thiruvananthapuram airport വഴി യാത്ര ചെയ്തു. 2023 ഇതേ കാലയളവിൽ 41.48 ലക്ഷമായിരുന്നു യാത്രക്കാരുടെ എണ്ണം. വർധന 18.52%. 2022-ൽ 31.11 ലക്ഷമായിരുന്നു ആകെ യാത്രക്കാർ. 2024-ലെ ആകെ യാത്രക്കാരിൽ 26.4 ലക്ഷം പേർ ഇന്ത്യൻ നഗരങ്ങളിലേക്കും 22.7 ലക്ഷം പേർ വിദേശ നഗരങ്ങളിലേക്കുമാണ് യാത്ര ചെയ്തത്. എയർ ട്രാഫിക് മൂവ്മെന്റുകൾ 28,306-ൽ നിന്ന് 32,324ആയി ഉയർന്നു. 14.19% വർധന. ഇന്ത്യൻ നഗരങ്ങളിൽ ബംഗളൂരു, ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്കും വിദേശ നഗരങ്ങളിൽ അബുദാബി, ഷാർജ, ദുബായ് എന്നിവിടങ്ങളിലേക്കുമാണ് ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്തത്. Air India Express, IndiGo, Air Arabia എന്നീ എയർലൈനുകളാണ് കൂടുതൽ സർവീസുകൾ നടത്തിയത്.
നിലവിൽ പ്രതിദിനം ശരാശരി 100 സർവീസുകൾ വഴി 15,000-ത്തിനു മുകളിലാണ് യാത്രക്കാരുടെ എണ്ണം. 11 ഇന്ത്യൻ നഗരങ്ങളിലേക്കും 14 വിദേശ നഗരങ്ങളിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് സർവീസുകളുണ്ട്. പ്രതിമാസ യാത്രക്കാരുടെ ശരാശരി 4 ലക്ഷത്തിനു മുകളിലെത്തി. ഡിസംബറിൽ മാത്രം യാത്ര ചെയ്തത് 4.52 ലക്ഷം പേരാണ്. ഇതും സർവകാല റെക്കോർഡാണ്. വിമാനത്താവളം വഴിയുള്ള ആഭ്യന്തര കാർഗോ നീക്കം 33.3% വർദ്ധിച്ചു. 3279 മെട്രിക് ടണ്ണായി ഉയർന്നു. News desk, Keralakaumudi.